പരിശുദ്ധ റമളാനിലെ അവസാനത്തെ നല്ല രാത്രികൾ, ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാത്രി. പ്രിയപ്പെട്ടവരെ, നാരമ്പാടിയിലെ വാടക ക്വാർട്ടേഴ്സിൽ ബഷീർ ദാരിമി എന്ന പണ്ഡിതനും മക്കളും പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നു.
എൻ്റെ ഉപ്പാക്ക് കിഡ്നി മാറ്റിവെക്കാൻ നിങ്ങൾ എല്ലാവർക്കും സഹായിക്കണം. നിങ്ങളെ കൊണ്ട് കഴിയുന്ന പരമാവധി നിങ്ങൾ സഹായിക്കണം.
ഉപ്പ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് കരയുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് കിഡ്നി മാറ്റി ആ മക്കൾക്ക് ഉപ്പയെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പരിശ്രമത്തിൽ ഈ പരിശുദ്ധ നല്ല രാത്രികളിൽ ഒരു ഇരുന്നൂറ് രൂപയുടെ ചാലഞ്ച്.
നമുക്ക് എൻ്റെ പാപ്പ അല്ലാതെ വേറെ ആരുമില്ല.
പ്രിയപ്പെട്ടവരെ, പ്ലീസ് നിങ്ങൾ ഈ പദ്ധതി ഒന്ന് വിജയിപ്പിച്ചു തരുമോ? ഇരുപത്തിനാല് ലക്ഷം രൂപ ഞങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി പതിനൊന്ന് ലക്ഷത്തിന് വേണ്ടിയിട്ടുള്ള ഈ യാചന, പ്രിയപ്പെട്ടവരെ, ആ ഉസ്താദിന് വേണ്ടിയിട്ടുള്ള ഈ യാചന നിങ്ങളൊന്ന് ഏറ്റെടുത്ത് സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.
ഉപ്പാക്ക് കിഡ്നി മാറ്റിവെക്കാൻ നിങ്ങൾ എല്ലാവർക്കും സഹായിക്കണം.
ആ കുടുംബത്തെ ഒന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് സന്തോഷം കാണിക്കാൻ നിങ്ങളൊന്ന് കൂടെ നിൽക്കണേ പ്രിയപ്പെട്ടവരെ.
നിങ്ങളെ കൊണ്ട് കഴിയുന്ന പരമാവധി നിങ്ങൾ സഹായിക്കണം.
പരമാവധി ഒരു ആറായിരം ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്താൽ അവർ ഇരുന്നൂറ് രൂപ ഇട്ട് തന്ന ആ കുടുംബം രക്ഷപ്പെടും.
നമുക്ക് എൻ്റെ പാപ്പ അല്ലാതെ വേറെ ആരുമില്ല.
അസ്സലാമു അലൈക്കും.
പ്രിയപ്പെട്ടവരെ, ബ്ലോക്ക് കാണിച്ച തീർച്ചയായിട്ടും സ്കാനർ ഉപയോഗിക്കണം.
പ്രിയപ്പെട്ടവരെ, എൻ്റെ
ഏതെങ്കിലും വഴിയിലൂടെ പണം അയച്ച് ആ കുടുംബത്തെ നിങ്ങൾ രക്ഷപ്പെടുത്തി തരണമെന്ന് വിനീതമായി ഈ സമയത്ത് അപേക്ഷിക്കുകയാണ്.
രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടു. ഡയാലിസിസ് ചെയ്തുകൊണ്ടാണുള്ളത്. എൻ്റെ ജീവിതം നിലനിർത്താൻ വേണ്ടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ.
തട്ടിമാറ്റല്ലേ, പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ കൂടെ ഒന്ന് നിൽക്കണേ പ്രിയപ്പെട്ടവരെ. അസ്സലാമു അലൈക്കും.